കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet Mobile Research Unit.
Taluk NSS കരയോഗ union വിവിധ പരിപാടികളുടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങ് ഭദ്രദീപം കൊളുത്തി കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു. തിരൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബി വേണുഗോപാൽ നായർ അധ്യക്ഷത വഹിച്ചു.
നിർമ്മല വികാരങ്ങളുടെ നിറപ്പകിട്ടാർന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്ന പ്രകൃതിയും കേരളവും മലയാളിയും. ആഘോഷ പരിപാടികളോടെ ഓണാഘോഷം 2023 സംഘടിപ്പിക്കുകയാണ്.
തിരൂർ താലൂക്ക് എൻ.എസ്.എസ് കരയോഗ യൂണിയൻ വിവിധ പരിപാടികളോടെയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
വിളക്കിലെ പ്രകാശം അഥവാ ദീപം.
करोति कल्याणम् आरोग्यं धनसम्पदा शत्रुबुद्धिविनाशाय आणि कुण्डलमोतीहार पीडा बाहेर जाऊ दे.
രക്ഷിതാക്കന്മാർ പണ്ട് തന്നെ പേരിട്ടത് മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്നാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് വിദ്യാഭ്യാസ രീതിയിൽ മുന്നിലിരിക്കുന്ന സാറ് മുന്നിലിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഒരു കുട്ടിയായിട്ട് എല്ലാ വിഷയത്തിനെക്കുറിച്ചും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് സത്യം. അതിൻ്റെ ഇടയിലാണ് ഇത്രയും വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന കൊട്ടും പാട്ടും അങ്ങനെയുള്ള വിഷയത്തിനിടയിൽ ഈ സർക്കാർ കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ പദവി അതും കൂടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പഠനങ്ങൾ ആവശ്യമായി. കഴിഞ്ഞ ഒക്ടോബറിൽ ചാർജ് എടുത്ത ഉടനെ തന്നെ ഒരു മാസത്തിനുള്ളിൽ അന്താരാഷ്ട്ര നാടകോത്സവം, ഇറ്റ്ഫോക്ക് എന്ന പേരുള്ള അന്താരാഷ്ട്ര നാടകോത്സവം, 10 ദിവസത്തെ നാടകോത്സവം തൃശ്ശൂരിൽ അവതരിപ്പിക്കുകയായിരുന്നു.
തായമ്പകയിലെ മാറ്റുരയ്ക്കാനില്ലാത്ത സേനാപതി, പഞ്ചവാദ്യത്തിലും ചെണ്ടമേളങ്ങളിലും അഗ്രഗണ്യൻ, വാദ്യകലയിലെ മികവിന് ശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെ ആദരിക്കുന്നു. മോഹൻലാലിനെ നായകനാക്കി ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത
ഘോഷയാത്രയായാണ് യൂണിയൻ നേതാക്കളും വനിതാ യൂണിയൻ നേതാക്കളും ചേർന്ന് വേദിയിലേക്ക് അദ്ദേഹത്തെ സ്വീകരിച്ചത്. തിരൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബി വേണുഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ചു. Union secretary S Mahesh Kumar, union vice president P Vanikanthan master, വനിതാ യൂണിയൻ പ്രസിഡന്റ് സി വിമലകുമാരി, വനിതാ യൂണിയൻ സെക്രട്ടറി ജ്യോതി വേണുഗോപാൽ, പ്രതിനിധി സഭാംഗം എം ബാബു, യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ P V Manomohanan, S Jayaram, C Venugopal, S Sankarankutty Nair, P Vijayakumar എന്നിവർ സംസാരിച്ചു. അത്തപ്പൂക്കള മത്സരത്തിൽ ഒന്നാം സമ്മാനം പൂഴിക്കുന്ന് എൻ.എസ്.എസ് കരയോഗത്തിനും രണ്ടാം സമ്മാനം തൃക്കുളം എൻ.എസ്.എസ് കരയോഗത്തിനും മൂന്നാം സമ്മാനം ഒഴൂർ എൻ.എസ്.എസ് കരയോഗത്തിനും ലഭിച്ചു.
വനിതാ യൂണിയൻ ഭാരവാഹികൾ അവതരിപ്പിച്ച സ്വാഗതഗാനം, വഞ്ചിപ്പാട്ട്, ബാലസമാജം അവതരിപ്പിച്ച ഫ്യൂഷൻ, വിവിധ വനിതാ സമാജങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികൾ എന്നിവയും നടന്നു. തുടർന്ന് ഓണസദ്യയ്ക്ക് ശേഷം ഭാഗ്യ നറുക്കെടുപ്പ് നടന്നു. 170-ൽ പരം അംഗങ്ങൾക്ക് ഭാഗ്യ സമ്മാനങ്ങൾ കൈമാറി.
ഓണക്കോടി സമർപ്പിക്കുന്നു. ഏറ്റുവാങ്ങുന്നു പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ.